കള്ളൻ എപ്പോഴും കള്ളൻ തന്നെയാണല്ലേ? എന്താ ഇനി വിലങ്ങ് വെച്ചാലും ഇല്ലെങ്കിലും കള്ളൻ കള്ളൻ തന്നെയാണ്. വാസുവിന്റെ കയ്യിൽ വിലങ്ങ് വെച്ചതോടുകൂടി എസ് ഐ ടിയും അതുപോലെ തന്നെ പോലീസും രണ്ടുപേരും ഒരേ തുവൽ പലി പക്ഷികളാണെങ്കിൽ പോലും ഇവർ തമ്മിൽ ഉടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല വാസുവിന്റെ കയ്യിലെ ഈ വിലങ്ങ്. കട്ടളക്കള്ളൻ വാസു വരുമ്പോൾ സത്യത്തിൽ ആ വിലങ്ങ് വെച്ച വാസുവിനെ കാണാൻ ഭക്തജനങ്ങൾക്കും ഒപ്പം മലയാളികളും സന്തോഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പലതരത്തിലുള്ള നിയമക്കുരുക്കുകളൊക്കെ വെച്ചിപ്പോൾ അത് വാദിക്കുന്നുണ്ട്. ശരിക്കും വാസുവിനെ എന്തിനാണ് വിലങ്ങ് വെച്ചതെന്ന് പലരും രോദനം അടക്കം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ സത്യത്തിൽ മലയാളികൾ ആഗ്രഹിച്ചൊരു കാഴ്ച അങ്ങനെ കൊണ്ടെത്തിച്ചത് മനഃപൂർവമായ ഒരു നീക്കമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന് മൊത്തത്തിലങ്ങ് പൊള്ളുകയാണ് വാസുവിൻ്റെ കയ്യിലെ ആ വിലങ്ങ് കാണുമ്പോൾ. ഇത് ഇത് വാസുവിൻ്റെ കയ്യിലെ വിലങ്ങല്ല, മറ്റ് മുകളിലേക്കുള്ളവരുടെ എല്ലാം കയ്യിലേക്കുള്ള ഒരു വിലങ്ങാണെന്ന് പറയുന്നുണ്ട്. നമുക്കതിൻ്റെ നിയമവശം ആദ്യം ഒന്ന് നോക്കാം. അതായത് ഭാരതീയ ന്യായ സംഹിതയിൽ കൃത്യമായി പറയുന്നുണ്ട്, പ്രതിപാദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ
അതായത് ഏതൊക്കെ കുറ്റവാളികൾക്കാണ് കയ്യിൽ വിലങ്ങ് അണിയിക്കേണ്ടത്, അവരുടെ പ്രായം, അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ആ ഒരു അതിൻ്റെ നിയമവശം അങ്ങനെയാണ്.
അതെ.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് തെറ്റായ ഒരു നടപടിയാണ് എന്ന് നിയമവിദഗ്ധർ പറയുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ കാണേണ്ടത് തിരുവനന്തപുരത്തെ എ ആർ ക്യാമ്പിലെ പോലീസുകാരാണ് തിരുവനന്തപുരത്ത് നിന്ന് പൂജപ്പുരയിൽ നിന്ന് കൊല്ലത്തേക്ക് കൊണ്ടുവരുന്ന ആ വഴി മുഴുവൻ ജീപ്പിൽ ഇരിക്കുമ്പോഴെല്ലാം വാസുവിൻ്റെ കയ്യിൽ വിലങ്ങായിരുന്നു.
ഒരു പീഡന വീരനെ പോലെ, ബലാത്സംഗ നായകന്മാരെ പോലെ, നായകൻ എന്ന് പറയാൻ പാടില്ല ബലാത്സംഗം ചെയ്യുന്ന ആൾക്കാരെ, ബലാത്സംഗം ചെയ്തവരെ പ്രതികളെ പോലെ, പിടികിട്ട പുള്ളികളെ പോലെയൊക്കെ. അതായത് ഈ പോകുന്ന വഴിക്ക് കൊല്ലം, തിരുവനന്തപുരം ടു കൊല്ലം ആ റോഡിനിടയിൽ എപ്പോഴെങ്കിലും പോലീസ് വാഹനം തടസ്സം നടത്തിക്കൊണ്ട് ഈ വാസു ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിലൊക്കെയാണല്ലോ കൈവിലങ്ങ് വെച്ചുകൊണ്ട് പോകുന്നത്. ഈ ഈ കയ്യാമം സത്യത്തിൽ നേരത്തെ പ്രക്ഷോഭ തന്നെ പറഞ്ഞ പോലെ തന്നെ പലരിലേക്കുമുള്ള ഒരു സൂചനയായിരുന്നു എന്നുള്ളതാണ്.
അത് ശരിക്കും ഇപ്പോൾ ഈ പല രീതിയിലാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അതായത് ഈ കൈവിലങ്ങ് പൂജപ്പുരയിലെ ജയിലിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ ജയിൽ അധികൃതർ കൈ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നതാണോ, അതോ ജീപ്പിൽ കയറിയപ്പോൾ പോലീസുകാർ, ആ എ ആർ ക്യാമ്പിലെ പോലീസുകാർ കൈവിലങ്ങ് വെപ്പിച്ചതാണോ എന്നുള്ളത്. കാരണം വിശ്വാസികളായ പോലീസുകാരുണ്ടല്ലോ, അവർ വെപ്പിച്ചതാണോ എന്നുള്ള ഒരു ചോദ്യവുമുണ്ട്.
ഉണ്ടല്ലോ, അതെ.
പക്ഷേ ഒരു കയ്യിൽ മാത്രമായിരുന്നു അത് ഉണ്ടായിരുന്നത്. അപ്പോൾ പുറത്തേക്ക് ജീപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്ത് നിൽക്കുന്ന പ്രതിഷേധത്തിന് വലിയൊരു ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കോടതി വളപ്പിൽ. അവർ പറയുന്നുണ്ട് അവൻ്റെ രണ്ട് കയ്യിലും വിലങ്ങ് വെപ്പിക്കുക, കട്ടള VASU ഡാ കള്ളാന്നൊക്കെ വിളിക്കുന്നുണ്ട്.
അത് ഈ സാധാരണഗതിയിൽ ഈ ഒറ്റ കയ്യിലെ വിലങ്ങ് നമ്മൾ ആ മറു മറുവിലങ്ങ് നമ്മൾ ഒന്നെങ്കിൽ ജീപ്പിന്റെ ആ മേളിലെ ഹുക്കില് അല്ലെങ്കിൽ ഒരു കയ്യിൽ പോലീസ് പിടിക്കും.
ശരിക്കും
അപ്പൊ നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടി വരുമോ?
അങ്ങനെയാണ്.
തിരുവനന്തപുരം ടു കൊല്ലം യാത്ര മുഴുവനും ഒരു കൈ വിലങ്ങ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്നു നമുക്ക് വ്യാഖ്യാനിക്കേണ്ടിട്ട് വരുമോ?
അത് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും ആള് ഒരു ക്രിമിനലാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം ആ കൈവിലങ്ങിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ആഭ്യന്തര വകുപ്പിനാണ് അതിൽ പൊള്ളുന്നത്. കാരണം ഇങ്ങനെ ഒരിക്കലും വാസുവിനെ ഒന്നും കാണേണ്ടി വരും എന്ന് കരുതിയതല്ല സി പി എമ്മുകാർ. ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്താണ്? സി പി എം തീച്ചൂളയിലാണ്. അമ്പലം കൊള്ളക്കാർ എന്ന ഒരു ലേബൽ സി പി എമ്മിന് വീണ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് മുഴുവൻ സി പി എമ്മുകാരാണ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിൻ്റെയൊക്കെ ബന്ധം, സി പി എമ്മുമായിട്ടുള്ള ബന്ധം നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ഇന്നിപ്പോൾ വാസുവിൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ചെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിലങ്ങുണ്ടാകും. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അടപടലം പൂട്ടാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കൈവിലങ്ങ് ഒരു വലിയ ചർച്ചയായി മാറുന്നത്. ഡി ജി പി റിപ്പോർട്ട് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് പോലീസുകാർക്കെതിരെ, അതായത് കൈവിലങ്ങ് വെച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ സാധാരണ ഈ നാട്ടുമ്പുറങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിൽ കൊള്ളയടിക്കാൻ കയറുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ക്ഷേത്രങ്ങളിൽ കൊള്ളയടിക്കാൻ കയറുമ്പോൾ പിടിക്കപ്പെടുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഒന്നെങ്കിൽ തെങ്ങിൽ പിടിച്ച് കെട്ടിയിടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയോ കയറോ കൊണ്ട് കൈ കെട്ടിയിടും.
കൈ കെട്ടിയിടും.
അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് വെറുമൊരു അമ്പലമല്ല, sabarimala യിലാണ് കൊള്ളയടിച്ചതെന്ന് മാത്രം. ഇപ്പോൾ ഈ പൊള്ളുന്ന ആൾക്കാർക്കുണ്ടല്ലോ, നമുക്ക് ഇതിനു മുൻപ് കൈ കെട്ടി നിർത്തിയ ഒരു ചിത്രം നമ്മളെ വേദനിപ്പിക്കുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു, മധുവിൻ്റെ.
അതെ,
മധുവിനെ നമ്മൾ കള്ളനെന്നാണ് വിളിച്ചത്. പക്ഷേ അവിടെ ഒരു വ്യത്യാസമുണ്ട്. വിശന്നപ്പോൾ ഭക്ഷണം മോഷ്ടിച്ചതിനാണ് അന്ന് കൈ കൂട്ടിക്കെട്ടി മധുവിനെ നിർത്തിയത്. പക്ഷേ ഇവിടെ ഇത് വിശന്നിട്ടല്ല, ആക്രാന്തത്തിൽ ഈ ആ അതെ, അപ്പൊ അതായത് എൻ്റെ പത്ത് തലമുറ തിന്ന് കൊഴുക്കണം എന്നുള്ള ഒരു ചിന്തയിൽ മോഷ്ടിച്ചതാണ്.
ആക്രാന്തത്തിൽ വിശപ്പ്. അതെ
അപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞല്ലോ, ഇത് കോടതി കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട് ഇവർക്കെല്ലാം ഇതിൽ പങ്കുണ്ടെന്നുള്ളത്.
അതെ
ദേവസ്വം ബോർഡിന് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് ഭരണാധികാരികൾക്കും ഇപ്പോഴുള്ളവർക്കും ഇതിൽ നിന്ന് തലയൂരാൻ കഴിയില്ല എന്ന് കോടതി തന്നെ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കോടതി പോലും കഴിഞ്ഞ ദിവസം ഈ കാര്യത്തിൽ ഒരു മറുപടിയും പറഞ്ഞില്ല, കൈവിലങ്ങ് വെച്ചുകൊണ്ട് വന്നതിലൊന്നും പറഞ്ഞില്ല.
അതെ
അതിൽ കൃത്യമായി ഹൈക്കോടതിക്ക് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്, ഹൈക്കോടതിയുടെ sabarimala ബെഞ്ച് പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാരണം അത്രത്തോളം വലിയ കൊള്ള അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കുമ്പോൾ നേരിട്ട് എസ് ഐ ടിക്ക് ഹൈക്കോടതിയാണ് എല്ലാം ബോധിപ്പിക്കാനുള്ളത്. റിപ്പോർട്ടിൽ ഒരു തരി വെള്ളം ചേർക്കാൻ കഴിയില്ല.
അതെ
അപ്പോൾ ഈ കൈവിലങ്ങ് കാണുമ്പോൾ പൊള്ളുന്നവരോട് പറയാനുള്ളത്, കൊള്ളക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ, കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ കേരളത്തിലുള്ള ഒരു രീതിയാണത്. അതിനിപ്പോൾ പൊള്ളിയിട്ടൊന്നും കാര്യമില്ല എന്നുള്ളതാണ് അവരോട് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയാനുള്ളത്, VASU ഇപ്പോൾ കോടതിയിലേക്ക് പോകുന്നത് ഈ ആരോഗ്യത്തിൻ്റെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടായിരുന്നു ജാമ്യത്തിനും അപേക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു ജാമ്യം അവിടെ നിന്ന് കിട്ടുമോ കിട്ടില്ലേ? കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ഈ വരും ദിവസങ്ങളിലൊക്കെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും, മുരാരി ബാബുവിൻ്റെയും ബൈജുവിൻ്റെയും ഒക്കെ ജാമ്യാപേക്ഷകൾ പരിഹരിക്കുന്നുണ്ട്, കോടതിക്ക് മുൻപിലെത്തുന്നുണ്ട്. അപ്പോൾ അതിലൊരു നടപടി ഉണ്ടാകും. എങ്ങനെയെങ്കിലും പുറത്ത് എത്തണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ ഈ പറയുന്ന വാസുവിനുള്ളത്. വാസു സെല്ലിൽ കിടന്ന് ശരണം വിളിക്കുകയാണ്. കാരണം ജയിലിലെ ഒരു അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല ഇവർക്ക് ആർക്കും. കാരണം ശീലമില്ലല്ലോ, തറയിലൊന്നും കിടന്ന് ശീലമില്ലല്ലോ. അപ്പോൾ പക്ഷേ ഇവിടെ വാസുവിനൊക്കെ വലിയൊരു കുരുക്കായി നിൽക്കുന്നത് വാസുവിന് നേരെ അതിശക്തമായി മൊഴികൾ പത്മകുമാറും കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം പത്മകുമാറിന് വാസുവിനോട് തീരാത്ത കലി ഇളകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാസുവിനെ ആയിരുന്നു ഏറ്റവും ഉന്നത തലത്തിലേക്ക് ഒരു അറസ്റ്റ് നടക്കുന്നത് വാസുവിൻ്റെ ആയിരുന്നു. വാസു വേറെ ആരുടെയും പേര് പറയാതെ പത്മകുമാർ എന്നൊരാളുടെ പേര് മാത്രമാണ് വാസു പുറത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തരത്തിലും വാസുവിൻ്റെ ജാമ്യം കിട്ടരുത് എന്നുള്ള ഒരു നീക്കമാണ് പത്മകുമാർ നടത്തിയിരിക്കുന്നത്. പത്മകുമാർ പറഞ്ഞിരിക്കുന്നത് എസ് ഐ ടിക്ക് ഉൾപ്പെടെ കൊടുത്തിരിക്കുന്ന മൊഴിയെന്ന് പറയുന്നത് എന്നേക്കാൾ കൂടുതൽ വളരെ പിടിപാടുള്ള ആൾക്കാർ ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്, വാസു ഉൾപ്പെടെയുള്ളവർക്ക് പിടിപാടുള്ളവരാണ്. പുറത്തു പോയി കഴിഞ്ഞാൽ ആ ദൈവതുല്യർ പിടിക്കപ്പെട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കും എന്നുള്ളൊരു കാര്യം പറയുമ്പോഴത്തേക്ക് കോടതിയുടെ മുൻപിലും എസ് ഐ ടിക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കേണ്ടി വരും.
ദൈവതുല്യർ.
കാരണം ഇവർ പ്രബലരാണ്, സി പി എമ്മുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. പുറത്തിറങ്ങിയാൽ ഇവർക്ക് അന്വേഷണം വഴിതെറ്റിക്കാനുള്ള അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടത്തും. ഇത് ഇപ്പോൾ എസ് ഐ ടി പറയാതെ തന്നെ കോടതിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ശരിയല്ലേ? ഇവർക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകാൻ പോകുന്നത് എന്താണ് എന്ന് കേരളത്തിന് വ്യക്തമായി അറിയാം. ഇവരെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം എന്തായാലും നടക്കും. പത്മകുമാറിനെ കൈവിട്ടാലും വാസുവിനെ കൈവിടാൻ സി പി എമ്മിന് കഴിയില്ല. കാരണം പത്മകുമാർ എന്ന് പറയുന്നത് ഈ കുറച്ചധികം കാലമായി സി പി എമ്മിനോട് എതിർത്ത് നിൽക്കുന്ന ഒരാളാണ്. കാരണം തനിക്ക് പദവികൾ കിട്ടിയില്ല എന്നുള്ളൊരു പരാതി പറച്ചിൽ പരസ്യമായി തന്നെ പ്രകടിപ്പിച്ച ആളാണ് പത്മകുമാർ. അപ്പോൾ പാർട്ടിക്ക് ഇപ്പോൾ പത്മകുമാറിനെ കൊണ്ട് വലിയ ആവശ്യമില്ല, എങ്ങനെയും പുറത്താക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടിക്ക് സി പി എമ്മിനെയോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളെയോ കൊടുക്കുന്ന എന്തെങ്കിലും മൊഴികൾ പത്മകുമാർ പറയുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് തിടുക്കപ്പെട്ട് തീരുമാനമെടുക്കണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവർക്കൊക്കെ ജാമ്യം കിട്ടുമെന്നുള്ളൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ഇപ്പോൾ ജാമ്യം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു വലിയ കളി, ഒരു അട്ടിമ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ വാസു അതുപോലെ തന്നെ പത്മകുമാർ എന്നൊക്കെ പറയുന്നത് തന്നെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതം തന്നെ. രണ്ട് അഗ്നിപർവ്വതങ്ങൾ, ഇരട്ട അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചാൽ എന്തായിരിക്കും പ്രഹരം നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു അഗ്നിപർവ്വതത്തിന് മുകളിൽ തന്നെയാണ് ഈ ഗോവിന്ദനും പിണറായിയും ഒക്കെ ഇരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു തരത്തിലുമുള്ള പ്രതികരണങ്ങൾ സാധാരണഗതിയിലുള്ള ഒരു ടോപ്പിക്കിൽ പ്രതികരിക്കുന്നത് പോലെ തന്നെ ഒരാളുടെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കാരണം പത്മകുമാറിനെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. പത്മകുമാർ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? കാരണം ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ വാസുവിനെ പണ്ടേ എഴുത്തള്ളിയ കേസാണ്. ജനങ്ങൾ ഇതൊരു കള്ളനാണെന്ന് ഈ നമുക്ക് ഈ എസ് ഐ ടി പറയുന്നതിന് മുന്നേ തന്നെ പലരും വാസു കള്ളനാണെന്ന് ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിവാദം വരുന്നതിന് മുൻപൊക്കെ തന്നെ പലപ്പോഴും ഓർമ്മയില്ലേ, വാസുവിനെ ജനങ്ങൾക്ക് എന്തോ ഒരു നെഗറ്റീവ് റോളാണ്
അതിൽ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് യുവതി പ്രവേശനത്തിൽ വിശ്വാസികൾക്കെതിരെ നിന്ന ആളാണ് വാസു.
പ്രവേശനവുമായി ബന്ധപ്പെട്ട്.
അതാണതിൽ
ഒപ്പം ഓർമ്മയുണ്ടോ? അത് ഡിവൈഎസ് പി ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ വാസുവിന്റെ അടുത്ത ബന്ധുവാണെന്നൊക്കെ രീതിയിൽ, അതായത് ഈ യുവതികളെയും അതുപോലെ തന്നെ അവിടെ വന്ന പ്രക്ഷോഭത്തിന് വന്ന ആളുകളെയും തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥർ വാസുവിന്റെ ശിങ്കടികളാണ്, ബന്ധുക്കളാണെന്നടക്കമുള്ള വിവാദങ്ങൾ വന്ന സമയം മുതൽ തന്നെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി വാസുവിന് എപ്പോഴും ഉണ്ട്. പക്ഷെ പത്മകുമാറിന് അങ്ങനെയല്ല. പത്മകുമാർ അന്നും ആൾക്കാ ആൾക്കാർക്കിടയിൽ ഒരു റോൾ മോഡൽ പോലെ നിന്നതാണ്. കാരണം രാഹുൽ ഈശ്വർ പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹം വിശ്വാസികൾക്ക് വേണ്ടിയും ഒരേ സമയം അവിടുത്തെ പല കൊളരാത്മയ്ക്ക് വേണ്ടിയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു വ്യക്തിയാണ് പത്മകുമാർ എന്ന് പറയുന്നത്. പത്മകുമാർ ഒരു പാർട്ടിക്കാരനാണെന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പത്മകുമാറിന്റെ ചിരി എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട ചിരിയല്ല. അത് സത്യത്തിൽ മുഖ്യമന്ത്രി ഭയക്കുന്നുണ്ട്, വളരെ വ്യക്തമായി ഭയക്കുന്നുണ്ട്. ഇപ്പോൾ വാസുവിനെ ഭയക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കൈവിലങ്ങ് വെച്ചതാണ്. കൈവിലങ്ങ് വെച്ചതിന് ശേഷമുള്ള വാസുവിന്റെ മുഖത്തെ ഭാവമൊക്കെ ശ്രദ്ധിച്ചായിരുന്നു. ദേഷ്യഭാവമാണ്, ഗൗരവമാണ്, ഒന്നുകൂടി ഇരുണ്ടുന്ന ഇരുണ്ടുപോയി അദ്ദേഹത്തിന്റെ മുഖം. അദ്ദേഹം ഒന്നും പറയാൻ പാടില്ല, കാരണം പൊതുവെ കള്ളനെ എനിക്ക് വാസുവിനെ വിളിക്കാൻ എനിക്ക് ഒരു ഇതുള്ളൂ. ആ അയാളുടെ മുഖമൊക്കെ ഒന്നുകൂടി ഇരുണ്ട്, കാരണം ആ ദേഷ്യമാണ്, തന്നെ കൈവിലങ്ങ് വെച്ചുകൊണ്ട് വന്നു എന്നുള്ള ആ ഒരു ദേഷ്യം വരുന്ന വരികയാണ്. ഇയാൾക്ക് ഇനി ജാമ്യം ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോടതിയിലുള്ള വിശ്വാസം നമുക്ക് പോകുമെന്നുള്ള, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിശ്വസിക്കുന്ന കോടതിയാണ്. കാരണം ഈ ഒരു ഈ ഒരു sabarimala കൊള്ള എന്നോ മൺമറഞ്ഞു പോകേണ്ട വിഷയം കോടതിയുടെ നിർണായകമായ ഇടപെടൽ കാരണം, വളരെ ശക്തമായ നിലപാട് കാരണം ഇത്രയും ഘട്ടം വരെ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അങ്ങോട്ട് ജാമ്യം കൊടുത്തുകൊണ്ടൊരു മണ്ടത്തരം കാണിക്കാതെ, ജാമ്യം കൊടുക്കാതെ തുടർ നടപടികൾക്ക് കൂടുതൽ ശക്തമായ രീതിയിൽ വളരെ പെട്ടെന്ന് ഒരു you turn എടുക്കാനുള്ള സാധ്യതയുണ്ടല്ലോ ഈ ഒരു കേസിൽ. കാരണം അത് വീണ്ടും പത്മകുമാർ കഴിഞ്ഞിട്ട്, കാരണം ഈ കൈവിലങ്ങ് വെച്ചത് അവിടെയാണ് പലർക്കും ടെൻഷൻ തോന്നുന്നത്. ഇനി ആരെങ്കിലും അറസ്റ്റിലാവുകയാണെങ്കിൽ, കടകംപള്ളി അടക്കമുള്ളവർ അറസ്റ്റിലാവുകയാണെങ്കിൽ കടകംപള്ളിക്കും ഒരു പക്ഷേ കൈവിലങ്ങ് വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അതൊരു പൊല്ലാപ്പാവുന്ന സാഹചര്യം ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ പൊല്ലാപ്പാവുമല്ലോ. അതായത് ഈ ഉം ഒരുപക്ഷെ സാക്ഷാൽ പിണറായി വിജയൻ തന്നെ ഇതിനെ തുമ്പത്തുണ്ടെങ്കിൽ ആളുടെ കയ്യിൽ വിലങ്ങ് വെക്കേണ്ട ഒരു ഗതികേടൊക്കെ വരുന്നത് ആലോചിച്ച് നോക്കൂ. അങ്ങനെ അങ്ങനെ ആ ഒരു ഘട്ടം നിൽക്കുമ്പോൾ ഒരു you turn പോകാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ പലരും പല വിദഗ്ധർ ഇത് പറയുന്നുണ്ട്. അതായത് പത്മകുമാറിൽ നിർത്തിക്കൊണ്ട് പത്മകുമാറിന് ശേഷം നേരെ പോകുന്നത് പോറ്റി പോറ്റിയിലേക്ക് നേരെ പോകാം എന്ന് പലരും വിചാരിക്കുന്നുണ്ടാകാം. ഒപ്പം അതുപോലെ തന്നെ ജയറാം അടക്കമുള്ള ആളുകളെ വന്ന് വിളിച്ച്, അതായത് ആലോചിച്ച് നോക്കൂ, ജയറാമിനെ ഇപ്പോൾ മൊഴിയെടുക്കാനായി എസ് ഐ ടി വിളിപ്പിക്കുകയാണ്. മുഴുവൻ ശ്രദ്ധയും ജയറാമിലേക്ക് പോവുകയില്ലേ? ചില ജയറാമിനെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി വരികയാണെങ്കിൽ ജയറാമിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകും.
ഉറപ്പായിട്ടും
അങ്ങനെ ഈ ഒരു വിഷയത്തെ പത്മകുമാറിൽ നിന്ന് you turn അടിച്ചിട്ട്, എന്നാൽ വളരെ വ്യക്തമായി ലൈം ലൈറ്റ് തന്നെ ഈ ഒരു വിഷയം നിർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ അല്ലെങ്കിൽ പലരും ശ്രദ്ധിക്കാറുണ്ട്, ഇപ്പോൾ എന്താ sabarimala കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും വരുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, എന്നാൽ കൃത്യമായി വാർത്തകൾ തന്നുകൊണ്ട് അത് പതിയെ ആ ഒരു ആ ഒരു ചെയിൻ അവിടെ വെച്ച് മുറിക്കാനുള്ള ഒരു സാഹചര്യം ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കോടതി കുറച്ചുകൂടി കണിശമായി തന്നെ ഇതിൽ ഇടപെടുകയാണെങ്കിൽ പത്മകുമാർ എന്ന ചെയിനിൽ നിന്ന് വീണ്ടും മറ്റ് മറ്റ് കടകംപള്ളി അതെ കണ്ണികളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് വ്യക്തമാകുന്നത്.
അടുത്ത കണ്ണികളിലേക്ക്
അത് അതിനുള്ള നീക്കം തന്നെ നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ജയറാമിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ പത്മകുമാർ തന്നെ തന്ത്രി കുടുംബത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ടുണ്ട്.
അതെ അതെ
അതായത് പോറ്റിയെ കൊണ്ടുവന്നത് തന്ത്രിയാണ്, എന്നുള്ള ഒരു മുൻപൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു.
അതെ
അപ്പോൾ തന്നെയല്ല, പത്മകുമാർ വീണ്ടും പറയുന്നുണ്ട്, എന്തുകൊണ്ട് തന്ത്രി കുടുംബത്തെ ചോദ്യം ചെയ്യുന്നില്ല, അവിടുത്തെ അന്നത്തെ തന്ത്രിയായിരുന്ന ആളെ എന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം എറിഞ്ഞു കൊടുത്തതാണ്.
ഉം.
അന്ന് ഈ സോഷ്യൽ മീഡിയയിലെ സി പി എമ്മിൻ്റെ സൈബർ ഗ്രൂപ്പുകൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഈ ദൈവതുല്യർ വന്ന സമയമായിരുന്നു അത്.
അതെ.
അപ്പോഴത്തേക്ക് പറഞ്ഞത് ഈ തന്ത്രി കുടുംബത്തിൽ ആരെങ്കിലും ദൈവതുല്യരായി കൂടെ എന്നുള്ള, കാരണം ദൈവം കഴിഞ്ഞാൽ പിന്നെ പോറ്റി, ദൈവത്തോടടുത്ത് നിൽക്കുന്ന ആളാണല്ലോ ദൈവതുല്യൻ.
ആ ആ ഇടനിലക്കാരൻ.
ആ അപ്പോൾ ആ രീതിയിലായി കൂടെ എന്നുള്ളൊരു ചോദ്യം അവർ തന്നെ എറിഞ്ഞിട്ടതാണ്. അപ്പോൾ ജയറാമിൽ ജയറാമിലേക്കോ അല്ലെങ്കിൽ ഒരുപക്ഷേ തന്ത്രി കുടുംബത്തിലേക്കോ ആരെയെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ റൂട്ട് മാറുകയാണ്.
അതെ.
അപ്പോൾ പല വഴികൾ ഈ നമുക്കിപ്പോൾ ചോദ്യം ചെയ്യലിനായിരുന്നുവെങ്കിൽ കടകംപള്ളിയെ എപ്പോഴേ ചോദ്യം ചെയ്യലിന് വിളിക്കേണ്ടതാണ്. കാരണം പത്മകുമാർ മൊഴി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, സർക്കാരിൻ്റെ മുന്നിലെത്തിയതാണ് സ്വർണ്ണപ്പാളി ഇത് പൂശുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ദേവസ്വം മന്ത്രിയുടെ അടുക്കലേക്ക് ഫയൽ പോയതാണ്.
വിളിക്കേണ്ടതാണ്. അതെ.
പക്ഷേ കടകംപള്ളി പറഞ്ഞ എന്താണ്, അങ്ങനെ ഒരു ഫയൽ എൻ്റെ മുൻപിൽ വന്നിട്ടില്ല. അപ്പോൾ അതിൽ ക്ലാരിറ്റി വരുത്തണ്ടേ?
ഉം.
പത്മകുമാർ പറഞ്ഞ മൊഴികളിൽ ക്ലാരിറ്റി വരുത്തിയിട്ട് വേണമല്ലോ അടുത്തൊരു അറസ്റ്റ്. എന്തുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്യലിന് പോലും വിളിപ്പിക്കുന്നില്ല?
അതെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനിട്ട് ലാഗ ലാഗടിപ്പിക്കുകയാണ്, ഒരു അടുത്ത ഒരു അറസ്റ്റ് ഉണ്ടാകാതെ ഇവരുടെയൊക്കെ ജാമ്യാപേക്ഷയിൽ ഇങ്ങനെ ഉന്തിത്തള്ളി കാര്യങ്ങൾ കൊണ്ടുപോയി ഈ പറയുന്ന പോലെ തന്നെ ഇനിയിപ്പോൾ എസ് ഐ ടി പറയുകയാണ്, ഞാൻ ഒന്നെങ്കിൽ ജയറാമിനെ കോടതിയോട് പറയുകയാണ് ജയറാമിൽ നിന്ന് കുറേ മൊഴിയെടുക്കണം, തന്ത്രി കുടുംബത്തിലേക്ക് പോയി അവിടുത്തെ മൊഴിയെടുക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ വീണ്ടും ഇതിനൊരു ലാഗ് വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഇനി.
അതെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത നടപടി എന്നുണ്ടെങ്കിലൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ഒരു ലാഗടിപ്പിച്ച് ലാഗടിപ്പിച്ച് അതിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങും.
അപ്പോൾ
കാരണം എസ് ഐ ടി ഒക്കെ തന്നെ നമ്മൾ ഒരു നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഇത്രയും വലിയൊരു അറസ്റ്റ്, ആറോളം അറസ്റ്റ്, പട പടാന്ന് പുട്ട് ചുട്ടിടുന്ന പോലെയായിരുന്നല്ലോ പട പടാന്ന് ആറ് അറസ്റ്റ് ഉണ്ടാകുന്നത്. അത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലല്ലോ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നീക്കം.
അല്ല, അത് അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ഇത് പിണറായി വിജയൻ്റെ അന്വേഷണ ഏജൻസി, അതായത് പിണറായി വിജയൻ്റെ അന്വേഷണ ഏജൻസി തന്നെയാണ്, സർക്കാരിൻ്റെ അന്വേഷണ ഏജൻസി തന്നെയാണെങ്കിലും വ്യത്യാസം ഇത് ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടു എന്നുള്ളതാണ്.
അതെ,
അവിടെയാണ് സി പി എമ്മിന് വലിയ തിരിച്ചടി. ഏതെങ്കിലും ഒരു കേന്ദ്ര ഏജൻസി ആയിരുന്നെങ്കിൽ രാഷ്ട്രീയമായി ഞങ്ങളെ വേട്ടയാടുന്നു എന്ന് പറയായിരുന്നു.
സി ബി ഐയോ
ഇപ്പോൾ ഇത് അതും പറയാൻ കഴിയത്തില്ല.
അതും പറ്റില്ല.
അപ്പോൾ ഈ ഹൈക്കോടതിയുടെ അന്വേഷണത്തിൽ എസ് ഐ ടി നടത്തുന്ന അന്വേഷണം കൃത്യമായി മുൻപോട്ട് പോകുന്നു എന്നേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് സർക്കാരിനും സി പി എമ്മിനും sabarimala വിഷയത്തിൽ ഒരു അക്ഷരം പ്രതികരിക്കാനില്ലാത്തത്.
അതെ, പ്രത്യേകിച്ചൊരു കമന്റും ഇല്ലാത്തത്.
ഇത്ര വലിയ കൊള്ള, ഏതെങ്കിലും ഒരു ചെറിയ ക്ഷേത്രത്തിൽ നടന്ന കൊള്ളയല്ല ഇത്. ഇത്ര വലിയൊരു കൊള്ള ഇവിടെ നടന്നിട്ട് വിശ്വാസം സംരക്ഷിക്കുമെന്ന് ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കുന്നില്ല. അതിൽ നിന്ന് തന്നെ ഇവർക്ക് ഉത്തരം മുട്ടി എന്നുള്ളത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പത്മകുമാറിന്റെ കയ്യിൽ വിലങ്ങുണ്ടാകുമോ?
അതുപോലെ തന്നെ എൻ എസ് എസ് പ്രതികരിക്കുന്നില്ല, S N D P പ്രതികരിക്കുന്നില്ല, ഒന്ന് ആരും തന്നെ ഇതിനെക്കുറിച്ച് യാതൊരുവിധ കമന്റും പറയാൻ അവർ തയ്യാറാകുന്നില്ല എന്നിടത്താണ് സത്യം പറഞ്ഞാൽ ഇതിന്റെ വ്യാപ്തി എത്രത്തോളം, ഒപ്പം അതുപോലെ തന്നെ സംശയിക്കേണ്ടത് ആരെയൊക്കെ എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്.
S N N S എസും എസ് എൻ ഡി പിയും ഒന്നും പ്രതികരിക്കുന്നില്ല. ആരെയൊക്കെ എന്നുള്ള ചോദ്യമുണ്ട്. ജി സുകുമാരൻ നായരൊക്കെ ഇടതുപക്ഷത്തിനൊപ്പം ഞങ്ങൾ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതുമാണ്. അപ്പോൾ അടപടലം എല്ലാവർക്കും ഒരു പൂട്ട് വീണിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ നോക്കിയിരിക്കുന്നത് പത്മകുമാറിൻ്റെ കയ്യിൽ വിലങ്ങുണ്ടാകുമോ എന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് ആ പാവപ്പെട്ട പോലീസുകാരെ വലിച്ചഴയ്ക്കുകയാണ്. കാരണം കൈവിലങ്ങ് വെച്ച പോലീസുകാരെ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നു.
അതെ, അനാവശ്യമായിട്ടുള്ള ഒരു
അവർ അവരുടെ രാഷ്ട്രീയം വരെ ചികയുന്നുണ്ട് ചില ഗ്രൂപ്പുകാർ.
അതെ അതെ
അപ്പോൾ എന്തായാലും അത് അതും അയ്യപ്പൻ്റെ ഒരു കളിയായിട്ട് നമുക്കങ്ങ് കാണാം. കാരണം അത്ഭുതമായിട്ടോ എന്തെങ്കിലും കാണാം.
അത്ഭുതമായിട്ടോ
കാരണം കള്ളൻ കള്ളൻ തന്നെയാണല്ലോ, ശ്രീജ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ.
അതെ അതെ
അതിപ്പോൾ മുട്ടുസൂചി എടുത്താലും കള്ളൻ കള്ളൻ തന്നെയാണ്. അപ്പോൾ എടുത്തിരിക്കുന്നത് മുട്ടുസൂചിയല്ല, അതാണ് ഈ കേസിൻ്റെ ഒരു വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, വി ശിവൻകുട്ടി പറഞ്ഞതുപോലെ തന്നെ ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും വിശപ്പിന് വേണ്ടി ഭക്ഷണമെടുത്ത ഒരു വ്യക്തിയെ കള്ളാന്ന് വിളിച്ച് തല്ലിക്കൊല്ലാൻ അറിയുന്ന കേരളത്തിന് തീർച്ചയായും അയ്യപ്പന്റെ മുതൽ കെട്ട ഈ കള്ളനെയും തല്ലിക്കൊല്ലാൻ എന്ന് പറയുന്നില്ല, തല്ലാൻ യാതൊരുവിധ മടിയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം കോടതി വളപ്പിൽ നമ്മൾ കണ്ടതും അത് തന്നെയാണ്. ഇനി എത്രയൊക്കെ വൈറ്റ് വാഷ് അടിക്കാൻ ശ്രമിച്ചാലും കള്ളൻ കള്ളൻ തന്നെയാണ്. കൈവിലങ്ങ് വെക്കേണ്ട സാഹചര്യത്തിൽ വെക്കേണ്ടി തന്നെ വരും. ഇനി ഒന്നോ രണ്ടോ അതിലധികമോ ആൾക്കാരുടെ ആൾക്കാരുടെ കൈ പാകത്തിന്, കൈകളുടെ പാകത്തിന് കൈവിലങ്ങ് റെഡിയാക്കണമെങ്കിൽ അതിനും തയ്യാറാണ്. തീർച്ചയായിട്ടും കണ്ടു തന്നെ അറിയാം അടുത്ത അറസ്റ്റ് ആരിലേക്കാകും. ഇനി അറസ്റ്റ് നടക്കില്ലേ? യൂടേൺ അടിച്ച എസ് ഐ ടിയും പിരിഞ്ഞു പോകുമോ? ലാഗടിപ്പിച്ച് മനുഷ്യനെ കൊല്ലുമോ? ഇതൊരു മെഗാ പരമ്പര പോലെ സീരിയൽ പോലെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായവും കമന്റ് ചെയ്യുക. അടുത്ത വിഷയവുമായി കാണാം. നമസ്കാരം.
നമസ്കാരം.